കൂടാളി ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് S S L C batch സതീർത്ഥ്യം എന്ന പേരിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഏച്ചൂർ സി ആർ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പെട്ട് ജീവിക്കാനാണ് ഇന്നത്തെ സമൂഹം ഇഷ്ടപ്പെടുന്നതെന്ന് പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ. നഷ്ടപ്പെട്ടു പോകുന്ന ഓർമ്മകൾ കുറിച്ചുവെച്ച് പുസ്തകരൂപത്തിലാക്കി പുതുതലമുറയ്ക്കെത്തിക്കലാണ് എഴുത്തുകാരുടെ കടമയെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാളി ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് S S L C batch കുടുംബസംഗമം ഏച്ചൂർ C R ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുകുന്ദൻ.
പിന്നെ ഒറ്റപ്പെടുന്ന ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു കാലമാണിത്. അതിന് പല കാരണങ്ങളുണ്ടാകാം, തിരക്കുണ്ടാകാം. പിന്നെ എങ്കിലും എല്ലാവരും തന്നെ അവനവനിലേക്ക് ഉൾവലിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ പഴയതുപോലെയുള്ള ഒരു കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ സാമൂഹ്യ ബന്ധങ്ങൾ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ നീങ്ങിപ്പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ തിരക്ക് പിടിച്ച ജീവിതമായിരിക്കാം.
ബാച്ച് പ്രസിഡന്റ് ജി വൈ അമർനാഥ് അധ്യക്ഷത വഹിച്ചു. E K Ranjan, Vijayan Chalode, C Krishnan, Mohanan Kanattu, E K Chandini, Abdul Salam, M K Ambika, V N Rameshan തുടങ്ങിയവർ സംസാരിച്ചു. ആദരിക്കൽ ചടങ്ങ്, നാടൻപാട്ട് കലാമേള, കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് അമ്മയെ നോക്കിയിരുന്നേ.
News bureau, Chakkarakkal.